നമസ്കാരം, ഞാൻ ശ്രുതി രാഘവൻ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ്. ഇന്ന് നമ്മൾ ഗ്യാസ് ലൈറ്റിംഗ് എന്താണ് എന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്നത് മാനിപ്പുലേറ്റീവായിട്ടുള്ള വ്യക്തികൾ ഉപയോഗിക്കുന്ന ഒരു മാനിപ്പുലേഷൻ ടെക്നിക്കാണ്. മാനിപ്പുലേറ്റീവായിട്ടുള്ള വ്യക്തികളെന്ന് പറയുമ്പോൾ തങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തികളെ ഏതു വിധേനയും തങ്ങളുടെ വരുതിയിലാക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളാണ് മാനിപ്പുലേറ്റീവായിട്ടുള്ള വ്യക്തികൾ. ഒരുപാട് മാനിപ്പുലേഷൻ ടെക്നിക്സ് അല്ലെങ്കിൽ മാനിപ്പുലേറ്റീവ് ബിഹേവിയേഴ്സ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും. അപ്പോൾ അതിൽ ഒരു ബിഹേവിയർ അല്ലെങ്കിൽ ഒരു ടെക്നിക്കാണ് ഈ ഈ ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്നത്. മാനിപ്പുലേറ്റീവായിട്ടുള്ള വ്യക്തികൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള വ്യക്തികളിൽ ഒരു ഇമോഷണൽ ഡിപ്പെൻഡൻസി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഈ മാനിപ്പുലേ മാനിപ്പുലേറ്റീവായിട്ടുള്ള ആളിൽ മറ്റുള്ളവരിൽ ഒരു ഇമോഷണൽ ഡിപ്പെൻഡൻസി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും മാനിപ്പുലേറ്റീവായിട്ടുള്ള വ്യക്തികൾ ചെയ്യുന്നത്. മാനിപ്പുലേഷൻ എന്ന് പറയുന്നത് ഒരു ഇമോഷണൽ അബ്യൂസാണ്. അതിന് ഇരകളാകുന്ന വ്യക്തികൾക്ക് ഉറപ്പായിട്ടും അത് മെൻ്റലി ഹെൽത്തി അല്ലാത്ത ഒന്ന് തന്നെയാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവർ നേരിടും. ആങ്സൈറ്റി, സ്ട്രെസ്സ്, ഡിപ്രഷൻ, കോൺഫിഡൻസ് കുറയും, ഐഡൻറ്റിറ്റി കൺഫ്യൂഷൻ, ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഈ പറയുന്ന മാനിപ്പുലേഷന് കൺസിസ്റ്റൻ്റായിട്ട് ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയിൽ ഉണ്ടാകും. അപ്പോൾ നമ്മൾ എന്തായാലും എന്താണ് ഗ്യാസ് ലൈറ്റിംഗ് എന്നുള്ളതിലേക്ക് കടക്കാം. ഗ്യാസ് ലൈറ്റിങ്ങിൽ തന്നെ പല ടൈപ്പുണ്ട്. അതിൽ ആദ്യത്തേത് നമുക്ക് പറയാം. കൗണ്ടറിങ് എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഓഫ് ഗ്യാസ് ലൈറ്റിംഗ് ആണ്. അതായത് നമ്മളുടെ മെമ്മറീനെ ഒക്കെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. അതായത് ഇപ്പോൾ അവർ പറയാണ്, അത് ശരിയായിരിക്കണം എന്നില്ല, നിനക്ക് ഒട്ടും തന്നെ ഓർമ്മ ഇല്ലാത്ത, നിനക്ക് ഒട്ടും തന്നെ കൃത്യമായിട്ട് ഓർമ്മയില്ലാത്തതാണ്, നീ വെറുതെ ഊഹിച്ചൊക്കെ പറയും, അല്ലെങ്കിൽ നീ സ്വപ്നം കണ്ടതായിരിക്കും, അതൊന്നും റിയൽ ഒന്നുമല്ല, നിനക്ക് തോന്നുന്നതാണ്, അങ്ങനൊന്നുമില്ല, ഇങ്ങനെ പറയുന്നതാണ് കൗണ്ടറിങ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു ഗ്യാസ് ലൈറ്റിംഗ് ടെക്നിക്കാണ് വിത്ത് ഹോൾഡിങ്. വിത്ത് ഹോൾഡിംഗ് എന്ന് പറയുമ്പം ഒരു കോൺവേഴ്സേഷൻ അവർ റെഫ്യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെ അവോയ്ഡ് ചെയ്യുന്നു. ഇതാണ് വിത്ത് ഹോൾഡിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ അതൊരു ഒരു ഒരു കോൺവെർസേഷൻ നമ്മൾ അവരുമായിട്ട് ഏർപ്പെട്ടിരിക്കുകയെന്ന് വെച്ചോളൂ. അപ്പോൾ നമ്മൾ പറയുന്നത് അവർ കേൾക്കാൻ തയ്യാറാകാതെ, നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഓ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു, ഓ എനിക്ക് കൺഫ്യൂഷൻ ആവുന്നു, ഇതെന്താണിത്, എന്താണ് ഈ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ഇങ്ങനെ ആ കോൺവെർസേഷൻ കംപ്ലീറ്റായിട്ട് ഫുള്ളി ലിസൺ ചെയ്യാൻ ശ്രമിക്കാതെ എന്താണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന പറ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തി പറയാൻ ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ ആ കോൺവെർസേഷൻ പൂർത്തിയാക്കാൻ അവരെ അനുവദിക്കാതെ ഇരിക്കുന്നതിനെയാണ് വിത്ത് ഹോൾഡിംഗ് എന്ന് പറയുന്നത്. ഭയങ്കര ഒരു ഫ്രസ്ട്രേഷൻ കാണിക്കുക, ഇതെന്താണിത്, എന്താണ് നിങ്ങളീ പറയണത്, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു, എനിക്ക് കൺഫ്യൂഷൻ ആവുന്നു, നിങ്ങൾ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഈ ഒരു ടെക്നിക്കാണ് വിത്ത് ഹോൾഡിംഗ് ടെക്നിക്ക്.
മറ്റൊരു ഗ്യാസ് ലൈറ്റിംഗ് ടെക്നിക്കാണ് ട്രൈവലൈസിങ്. ട്രൈവലൈസിങ് എന്ന് പറയുമ്പം ഒരു വാലിഡ് റീസൺ അല്ലെങ്കിൽ ഒരു വാലിഡ് കൺസേൺ ഉണ്ടെങ്കിൽ പോലും അത് കണക്കിലെടുക്കാതെ അവർ ഓവർ സെൻസിറ്റീവാണ് അല്ലെങ്കിൽ ഓവർ റിയാക്ട് ചെയ്യുകയാണ് എന്നൊക്കെ പറയുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ അവർക്ക് ശരിക്കും വയ്യാതെ വന്നിട്ടായിരിക്കും അവർ കിടക്കുന്നത്, അല്ലെങ്കിൽ വയ്യാന്ന് പറയുന്നുണ്ടാവുക, അല്ലെങ്കിൽ ശരിക്കും അത്രയും പെയിൻ ഉണ്ടായിട്ടായിരിക്കാം ചിലപ്പോൾ അവർ പെയിൻ ഉണ്ടെന്ന് പറയും, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്ത്. അപ്പോഴേക്കും അതൊരു വാലിഡ് ആയിട്ടത് ഒരു റീസൺ അവിടെ ഉണ്ടെങ്കിൽ പോലും അത് കണക്കിലെടുക്കാതെ അതിനെ അങ്ങ് എന്താ പറയുക, ഓ ഇച്ചിരി എന്തെങ്കിലും മതി, അങ്ങ് ഓ ഇത്രയങ്ങ് പറയും, അങ്ങനെ ഒരു രീതിയിലുള്ളൊരു സംസാരം. ഇതാണ് ട്രൈവലൈസിങ്. മറ്റൊന്നാണ് ഡിനൈൽ. ഡിനൈൽ എന്ന് പറയുമ്പോൾ അവർ ചെയ്തതായിട്ടുള്ളൊരു പ്രവൃത്തി അല്ലെങ്കിൽ അവരുടെ ഒരു പെർട്ടിക്കുലർ ആക്ഷൻ അവർ ഡിനൈ ചെയ്തുകൊണ്ട് അത് മറ്റുള്ളവർ മറ്റുള്ളവരെ അതിന് ബ്ലെയിം ചെയ്യുന്നു. ഇതാണ് ഡിനൈൽ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനെപ്പോഴാണ് അങ്ങനെ പറഞ്ഞത്, എൻ്റെ ഓർമ്മയിൽ ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, അവർ കള്ളത്തരം പറയുകയാണ്, അല്ലെങ്കിൽ അവരാണ് അങ്ങനെ ചെയ്തത്, ഇതെന്താണ്, ഇത് ഞാൻ ചെയ്തതാണെന്നാണോ പറയുന്നത്, ഇത് ഞാൻ ചെയ്തതല്ല, ഇത് അവർ ചെയ്തതാണ്, അതല്ലെങ്കിൽ മറ്റാരോ ചെയ്തതാണ്, ഞാനിങ്ങനെ ചെയ്തിട്ടേ ഇല്ല, ഇതിനകത്ത് എനിക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല. ഈ ഒരു അവരുടെ ഒരു ഒരു പെർട്ടിക്കുലർ ആക്ഷൻ അവർ ഡിനൈ ചെയ്തുകൊണ്ടും അതിൽ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുന്നതാണ് ഡിനൈൽ എന്ന് പറയുന്നത്. മറ്റൊരു ഗ്യാസ് ലൈറ്റിംഗ് ടെക്നിക്കാണ് ഡൈവേർട്ടിങ്. ഡൈവേർട്ടിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിൻ്റെയെങ്കിലും ഒരു ക്രെഡിബിലിറ്റീനെ ചോദ്യം ചെയ്തുകൊണ്ട് ഡിസ്കഷൻ ഡിസ്കഷനിലുള്ള ഒരു സംഗതിയുടെ അല്ലെങ്കിൽ ഡിസ്കഷനിലുള്ള ഒരു മാറ്റർ മാറ്ററിൽ നിന്ന് ഫോക്കസ് ചേഞ്ച് ആക്കുന്നതാണ് ഡൈവേർട്ടിങ് എന്ന് പറയുന്നത്. ഇപ്പോൾ പറയാണ്, നമ്മളെന്തെങ്കിലും ഒരു കാര്യം ഡിസ്കസ് ചെയ്യുകയാണ്, അപ്പോൾ നമ്മളത് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് പറയാണ്. അപ്പോൾ ആ ഒരു ഡിസ്കഷനിൽ നിന്ന് അതിൻ്റെ ഫോക്കസ് ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ട് അവർ പറയുന്നു, ഇതെന്താണ് നീ ഗൂഗിളിൽ കാണുന്നതൊന്നും ശരിയല്ല, ഇത് റിയൽ അല്ല, ഇതെല്ലാം മിസ്ഇൻഫോർമേഷനാണെന്ന് പറയുന്നു. അതല്ലെങ്കിൽ വേറൊരു ആളോട് നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ് പറയുന്നത്, ഇതെന്താണ്, ഇതവൻ പറഞ്ഞതെല്ലാം ശരിയാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്, അവൻ എന്തറിയാം ഇതിനെപ്പറ്റി, അവനൊരു ചുക്കും അറിയത്തില്ല, അവൻ പറഞ്ഞതൊക്കെ പൊട്ടത്തെറ്റാണ്, ഇതും വിശ്വസിച്ചുകൊണ്ട് ഇവിടെ ഇരുന്നു, അല്ലെങ്കിൽ അതും കേട്ടുകൊണ്ട് ഇറങ്ങി തിരിച്ചു എല്ലാം. ഈ ഒരു രീതിയിൽ ഡിസ്കഷനിലുള്ള ഒരു മാറ്ററിൽ നിന്ന് ഫോക്കസ് ചേഞ്ച് ആക്കുന്നു. എങ്ങനെ? ഒരു എന്തിൻ്റെയെങ്കിലും ഒരു ക്രെഡിബിലിറ്റീനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട്. ഇതാണ് ഡൈവേർട്ടിങ് എന്ന് പറയുന്ന ഒരു ഗ്യാസ് ലൈറ്റിംഗ് ടെക്നിക്ക്. സ്റ്റീരിയോടൈപ്പിംഗ് ആണ് മറ്റൊരു gas lighting technique. Negative stereotyping, അതായത് ജെൻഡർ, റേസ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയൊക്കെ വെച്ചിട്ട് നെഗറ്റീവായിട്ട് ഉള്ള ചില വർത്തമാനങ്ങൾ. ഫോർ എക്സാമ്പിൾ, പെണ്ണുങ്ങൾ പറയുന്നതൊക്കെ അല്ല, ആര് വിശ്വസിക്കാനാണ്? ഇത്തരത്തിലുള്ള ചില വർത്തമാനങ്ങളാണ് സ്റ്റീരിയോടൈപ്പിങ്ങിൽ വരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇവയൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ഗ്യാസ് ലൈറ്റിംഗ് ടെക്നിക്സ്. മാനിപ്പുലേറ്റീവായിട്ടുള്ള വ്യക്തികൾ ഒരുപാട് മാനിപ്പുലേറ്റീവ് ബിഹേവിയേഴ്സ് കാണിക്കുന്നുണ്ട്, ഒരുപാട് മാനിപ്പുലേറ്റീവ് ടെക്നിക്സ് ഉണ്ട്. അതിലൊന്ന് മാത്രമാണ് ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്നത്. ആ ഗ്യാസ് ലൈറ്റിങ്ങിനകത്ത് വരുന്ന പല ടെക്നിക്സുകളാണ് നമ്മളിന്നിവിടെ പറഞ്ഞത്. Thank you.